ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സായം കേസ് മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കിഡിലൊരു എമോട്ടിൻ്റെ ഈവൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അത് മാത്രമല്ല കേസ് നമ്മുടെ പുഷ്പയുടെ Emote കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കേസ് നമ്മൾ ആ ഒരു എടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ കൂടുതൽ വരുമ്പോൾ അടുപ്പിക്കില്ല, ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു Emote കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങളവർക്ക് ഏത് എമോട്ടാന്ന് നോക്കിയാൽ നമ്മൾ ഗൈസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ വട്ടം പറഞ്ഞാണ് ഗൈസ് നമ്മുടെ പുഷ്പയുടെ എമോട്ടായി ഇരിക്കുന്ന Emote കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ് നമ്മൾ എടുക്കുന്ന ഒരു കിടിലം വീഡിയോ ഗൈസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് ഫൈവ് കെ വ്യൂസും വൺ കെ ലൈക്കും നൂറ് കമൻറ്റ് കാര്യങ്ങളും വരിക. ആ ഒരു കമൻറ്റിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് നമ്മൾ ഈ ഒരു Emote ഫ്രീ ആയിട്ട് തന്നെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്കത്തികൾക്കും ചങ്കന്മാർക്കും എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് എന്തായാലും നിങ്ങൾക്കായിരിക്കും ഗൈസ് ആ ഒരു ഭാഗ്യം വരാൻ വേണ്ടി പോകുന്നത്. അതേ ഗൈസ് ആ ഒരു Emote ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നമുക്ക് നേരെ നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു ഇത് വന്നിട്ടുണ്ട് ഗൈസ്. അതായത് എമോട്ടിൻ്റെ ഈവൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ചെയറിൻ്റെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. ട്രൈ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വരുന്ന ഒരു എമോട്ടാണ്. ഓക്കെ, എന്തായാലും ഗൈസ് നൈസായിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. അതിന് മുന്നേ ഇതിനകത്ത് എന്തൊക്കെ റിവാർഡ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കയറിയിരിക്കുന്ന പറഞ്ഞാൽ ചരിഞ്ഞ് കിടക്കുമ്പോഴായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീഴുന്നു. ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫൈനലി അങ്ങനെ ഈ ഒരു Emote നമ്മുടെ ഗെയിമിൽ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ എത്ര പേര് ഈ ഒരു Emote എടുക്കുന്നുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും കിടിലായിട്ടുള്ള എമോട്ടൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു എമോട്ടൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അച്ചറ പച്ചറുള്ള കുറേ റിവാർഡ് കാര്യങ്ങളൊക്കെ തൊട്ട് താഴെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ഈ വീഡിയോയിലോട്ട് തന്നെ കിടക്കാം. ഓക്കെ, അതേ ഗൈസ് നമ്മുടെ ആ ഒരു പുഷ്പയുടെ Emote കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ പോയി എടുക്കാം ഗൈസ്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ഇപ്പോൾ എല്ലാ മച്ചാന്മാരെയൊക്കെ എടുത്ത് കാണും, എടുക്കാത്ത മച്ചാന്മാരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾക്കായിരിക്കും ആ ഒരു Emote എടുക്കാനുള്ള ഭാഗ്യം. മാക്സിമം നിങ്ങൾ വൺ കെ ലൈക്ക് അടിക്കണം, നൂറ് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ നമുക്ക് ആ ഒരു ഈവൻസിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ക്രിമിനൽ ബണ്ടിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അത് എടുക്കണമെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി സംതിങ് ഡയമണ്ട് മതി. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഈവൻസിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അപ്പോൾ ഒരു പുഷ്പയുടെ ഡയലോഗൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും ഒരു കിടിലും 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 ഒരു എമൗണ്ടും കൂടെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ എത്ര പേര് ഇത് എടുത്തിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളിതിനകത്തുള്ള എടുക്കാൻ വേണ്ടി പോകണമെങ്കിൽ നമ്മൾ ഈ രണ്ട് റിവാർഡാണെങ്കിൽ നമ്മളെടുത്ത് കളയാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു എന്താ പെറ്റിൻ്റെ ഫുഡും തന്നെ ഈ ഒരു സംഭവം കൂടെ കളയാൻ വേണ്ടി പോകണം. അപ്പോൾ ഗൈസ് ഇത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ സ്പിൻ എന്ന് പറഞ്ഞാൽ ഒമ്പത് സ്പിന്നാണ്. ഓക്കെ ഗൈസ് ഒമ്പതിൻ്റെ സ്പിന്നാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അരേ ബായ് കാ കറുത്തേ ബയ്യ കലവൻ്റെ മോനെ ദിനേശ. അപ്പോൾ ഗൈസ് ഒറ്റ കുത്ത് കുത്തിയിട്ടുണ്ട്. സംഭവം നമുക്ക് കിട്ടുമോ ഗൈസ്? ആദ്യത്തെ ലക്കിൽ നമുക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഓ my God guys, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സ്കേറ്റിംഗ് ബോർഡാണ് ഗൈസ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ പത്തൊമ്പത് സ്പിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനകത്ത് നമുക്ക് എന്തിൻ്റെ ഒലക്കട മൂടാണ് ഗൈസ് നമുക്ക് ഫ്രീ ഫയർ തരാൻ വേണ്ടി പോകുന്നത്. ഗൈസ് ഗരീന തരാൻ വേണ്ടി പോകുന്ന നോക്കാം. ഗൈസ് നമ്മൾ കറക്കി കുത്തി വിട്ടിട്ടുണ്ട്. സാധനം കിടന്ന് കറങ്ങി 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 നല്ല സാധനം ഗൈസ്. മുപ്പത്തൊമ്പത് ഡയമണ്ട് തന്നെ ഇത് തന്നെ കൂടുതലായി പോയി. ഓക്കെ, സോറി ഗൈസ്, പത്തൊമ്പത് ഡയമണ്ട്. അപ്പം നമുക്ക് മുപ്പത്തൊമ്പതിൻ്റെ സ്പിന്നാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് അങ്ങനെ ഇത് നമ്മൾ കറക്കി കുത്തി വിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് എന്ത് കിട്ടും എന്ത് കിട്ടും? ഓ ഗൈസ്, എൻ്റെ ഉള്ള സാധനം തന്നെ കിട്ടിയിട്ടുണ്ട്. ലൂട്ട് ബോട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഗൈസ് അങ്ങനെ ഡയമണ്ട് അച്ചറം പച്ചറം പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സബ്സ്ക്രൈബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ഒരു ഫീമെയിൽ ക്യാരക്ടർ ഉണ്ട്. ആ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എന്താ എന്തെങ്കിലും ഒലക്കെ ആട്ടെ. ഓക്കെ, എന്തായാലും ഗൈസ് നമുക്ക് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഗൈസ് നമ്മൾ അടപടലം മുഞ്ചുന്ന ഒരു നമ്മുടെ അക്കൗണ്ടാണ്. ഓക്കെ ഗൈസ്, എന്തായാലും എനിക്ക് എടുക്കണമെങ്കിൽ എല്ലാം ഫുൾ ഡയമണ്ട് പൊട്ടിക്കേണ്ടി വരും. എനിക്ക് ലക്കില്ലാത്തൊരു അക്കൗണ്ടായതുകൊണ്ട് നമ്മൾ എൻ്റെ ഈ ഒരു ക്യാരക്ടറാണ് അവർ പറഞ്ഞ്. ഈ ഒരു പെണ്ണുമ്പിളെ കയറ്റിയിട്ടിട്ട് നമുക്ക് നോക്കാം ഗൈസ് നമുക്ക് കിട്ടുമില്ലോ എന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ ക്ലിയർ ചാറ്റ് കൂടെ അടിക്കണമെന്ന് പറഞ്ഞ്. അതുപോലെ നമ്മൾ ക്ലിയർ ചാറ്റ് ഇങ്ങനെ അച്ചറം പച്ചറം അടിക്കുകയാണ്. ഓക്കെ ഓക്കെ ഒന്നടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഒന്നുകൂടെ ക്ലിയർ ചാറ്റ്, രണ്ട് ക്ലിയർ ചാറ്റ് ഒന്നും നോക്കുന്നില്ല ഗൈസ്. നമ്മൾ അച്ചറം പൊച്ചറം രണ്ടറം അങ്ങ് അടിക്കുകയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ വന്നിട്ടുണ്ട്. നേരെ നമ്മുടെ ഈവൻസിലോട്ട് കയറാം. ഓക്കെ, വീണ്ടും തന്നെ ഇതിനകത്ത് വന്ന് കയറുന്ന. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെ അറുപത്തൊമ്പതിൻ്റെ സ്പിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് ഒത്തെങ്കിൽ ഒത്തു, ഇല്ലെങ്കിൽ ഇല്ല. ഗൈസ് എന്തായാലും ഒരൊറ്റ സ്പിൻ ചെയ്തിട്ടുണ്ട്. കിട്ടി കിട്ടി കിട്ടി. ഓ my God. Okay guys, നമുക്കൊരു പാറ്റ്യൂട്ടിൻ്റെ സ്കിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ ഗൈസ്, കുഴപ്പമില്ല, നമുക്ക് തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു സ്പിന്നോട് ചെയ്യാം ഗൈസ്. അടിപ്പിച്ച് അച്ചറം പച്ചറം കുത്തിയിട്ട് വീണ്ടും ഒരു സ്പിൻ ചെയ്തിട്ടുണ്ട്. അടാ മോനെ വന്ന് കുത്തിയിട്ട് കേട്ടാ മാജിക്കോൻ്റെ ഫ്രാഗ്മെന്റ്സ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഗൈസ് അതുപോലെ ഒരു കമന്റ് വന്നു, നമ്മുടെ ജോസഫിനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒലക്കട മൂട് കിട്ടും എന്ന് പറഞ്ഞു ഗൈസ്. എന്നാൽ പിന്നെ നമ്മൾ ജോസഫിനെ കൂടെ അങ്ങേറ്റി ഇട്ടേക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും കിട്ടി കഴിഞ്ഞാൽ ലക്ക്, ഇല്ലെങ്കിൽ നമുക്ക് മൂഞ്ചും ഗൈസ്. എന്തായാലും നമുക്ക് ജോസഫിനെ കൂടെ ഇട്ടൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ ഗൈസ്. ഇത് നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ ജോസഫിനെ കൂടെ ഇട്ടിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ ജോസഫിനെ ഇട്ടപ്പോൾ നിന്നിട്ടാ നമ്മൾ മണിക്കു മണിക്കുട്ടൻ്റെ സംഭവമൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സ്പിന്നിലേക്ക് തന്നെ കടക്കാം. വലിയ ലാഗ് അടിപ്പിക്കുന്നില്ല. ഓക്കെ, എന്നിട്ടാ നമ്മുടെ ഇതിനകത്തൊക്കെ വന്നു പുയ്യപ്പാസിനകത്തൊക്കെ കയറി പോന്നു. എന്തിട്ടടാ കാട്ടറാ ഞാൻ എൻ്റെ എന്താണ് അടുത്ത ഈവൻസിലോട്ട് പോകുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. ആ അച്ചറം പച്ചറം ഞെക്കി പിടിച്ചിട്ടിട്ട് എന്നിട്ട് നമ്മുടെ കുതിരപ്പാവം കിട്ടിയാൽ കിട്ടി. Okay, oh my God guys, നമ്മുടെ ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. ഗണ്ണ് ഗണ്ണാണ് കിട്ടിയത്, ഗണ്ണിൻ്റെ ക്രേറ്റ് ആണ് കിട്ടിയേക്കുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് പരാഫലൊക്കെ ഉണ്ട് ഗൈസ്. അതിനകത്ത് നമുക്കൊരു തേങ്ങയും കിട്ടിയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഇനി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ സ്പീഡാണ് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഈയോടോ വന്ന് നിന്നിട്ട് അടിച്ചിട്ട് നട്ടാ പോടാ. ഫൈനലി നമുക്ക് കിട്ടിയില്ല ഗൈസ്, അട്ടപ്പട്ടളം മുഞ്ചിപ്പോയി. അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞില്ല ഗൈസ് അവസാനം ഇതിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ഇതിനെ തന്നെ ഇടാം ഗൈസ്. നമ്മുടെ ക്രിമിനൽ ബണ്ടിലിട്ടാണെങ്കിൽ നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്ന ഗൈസ്. എന്തായാലും അവസാനം ഇത് മാത്രമേ കിട്ടത്തുള്ളൂ. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ നേരെ ക്രിമിനൽ ഇട്ടിട്ട് നേരെ ഒരൊറ്റ കുത്തങ്ങ് എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു എമൗണ്ട് ഫൈനലി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് ഒരൊറ്റ കുത്ത് കുത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് നമുക്ക് ആ ഒരു എമൗണ്ട് നമ്മൾ അടിച്ചെടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു എമൗണ്ട് നമ്മൾ സ്വന്തമാക്കി എടുത്തു. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് വേണമെന്ന് ആഗ്രഹമുള്ള മച്ചാന്മാർ മാത്രം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ മച്ചന്മാർ നൂറ് കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് നിങ്ങൾ എടുത്ത് തരത്തുള്ളൂ. അത് മാത്രമല്ല വൺ കെ ലൈക്കും ഫൈവ് കെ വ്യൂസ് കാര്യങ്ങളും വേണം. അതുകൊണ്ട് തന്നെ മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ ഗൈസ്. ഇനി മൂന്നാല് ദിവസം കൂടെ ഉള്ളൂ. നിങ്ങൾക്ക് ടൈം എന്ന് പറഞ്ഞാൽ ഗൈസ് രണ്ട് രണ്ട് ദിവസം ടൈം തരാം. ആ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ ഒരു ഫൈവ് കെ വ്യൂസും വൺ കെ ലൈക്കും നൂറ് കമൻറ്റ് കാര്യങ്ങളും വരും. ഓക്കെ ഗൈസ്, എന്തായാലും കമൻറ്റിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുമായിരിക്കും. അവർക്കായിരിക്കും ഗൈസ് ഈ ഒരു എമൗണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും മച്ചാൻ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ആയത് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളുന്നവർ സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മളിത് ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മച്ചാൻ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാൻ അടുത്തൊരു കിടിലം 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 പിടിമായത്തിന്റെ ബൈ, സി you guys.